അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ജീവിക്കുവാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മളൊക്കെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏത് രൂപത്തിലാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? അള്ളാഹുവിൻ്റെ റസൂലിനെ ഏത് രൂപത്തിലാണ് നമ്മൾ പിന്തുടരേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ ആതാക്കുമുർ റസൂലു ഖുദു ഫഖുദു വമാ നഹാക്കും അൻഹു ഫൻതഹു. അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊന്നാണോ കൊണ്ടുവന്നത് അതിനെ നിങ്ങൾ സ്വീകരിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊന്ന് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് വിശ്വാസികളുടെ ബാധ്യത. പ്രവാചകൻ എന്തൊന്നാണോ നമ്മളെ പഠിപ്പിച്ചത് അത് നമ്മൾ ചെയ്യുകയും പ്രവാചകൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾ യഥാർത്ഥത്തിലുള്ള വിശ്വാസിയായിത്തീരുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാ. നിങ്ങൾ അള്ളാഹുവിനെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ സ്നേഹവും നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന സുന്നത്തുകളെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിലൊരാളും തന്നെ വിശ്വാസിയാവുകയില്ല എത്രത്തോളം തൻ്റെ മാതാപിതാക്കളേക്കാൾ, തൻ്റെ മക്കളേക്കാൾ, തൻ്റെ ജനങ്ങളിൽ എല്ലാവരേക്കാൾ കൂടുതൽ ഏറ്റവും പ്രിയപ്പെട്ടത് പ്രവാചകനാകുന്നത് വരെ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മുടെ ഉപ്പയേക്കാൾ, നമ്മുടെ ഉമ്മയേക്കാൾ, നമ്മുടെ മക്കളേക്കാൾ, നമ്മുടെ സമ്പത്തിനേക്കാൾ, നമ്മുടെ വീടിനേക്കാൾ, നമ്മുടെ കച്ചവടത്തേക്കാൾ എല്ലാം കൂടുതലായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്നേഹിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എന്നെ കഴിച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അള്ളാഹുവിൻ്റെ റസൂലെ താങ്കളെയാണെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറിന് തിരുത്തി കൊടുത്തു, ഉമറെ, നിന്റെ ശരീരത്തെക്കാൾ നിന്റെ നഫ്സിനേക്കാൾ നീ എന്നെ സ്നേഹിക്കണം, എങ്കിലേ നീ യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വമാ ആതാക്കുമുർ റസൂൽ ഫഖുദു വമാ നഹാക്കും അൻഹു ഫൻതഹു, അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് നമ്മൾ സ്വീകരിക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊന്ന് വിരോധിച്ചുവോ ആ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും യഥാർത്ഥത്തിലുള്ള വിശ്വാസിയായി മാറുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരാത്ത ഒരു കാര്യങ്ങളും ഇസ്ലാമിൻ്റെ പേരിൽ നമ്മളത് സ്വീകരിക്കുവാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ ഭാഷയിൽ ബിദ്അത്തുകളെക്കുറിച്ച് നമ്മൾക്ക് താക്കീത് നൽകി. അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ദീനിൽ കടത്തിക്കൂട്ടുന്നതിനെക്കുറിച്ച് കൃത്യമായി കൊണ്ടുള്ള താക്കീത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകുന്നുണ്ട്. കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ഖതബ ഇഹ്മറത്ത് ഐനാഹു, അള്ളാഹുവിൻ്റെ റസൂല് ഒരു ഖുത്ബ നിർവഹിക്കുകയാണ്. ഇഹ്മറത്ത് ഐനാഹു, പ്രവാചകന്റെ കണ്ണുകൾ ചുവന്നു. വഅലാ സൗതുഹു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശബ്ദമുയർന്നു. വഷ്തദ്ദ ഗളബഹു, അത്യധികം കോപത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്താ കഅന്നഹു മുൻദിറു ജൈശിൻ യഖൂലു, ഒരു സൈന്യത്തിന് കൽപ്പന നൽകുന്നത് പോലെ, ഒരു സൈന്യത്തിന് ഉപദേശം നൽകുന്നത് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാ, ഏറ്റവും നല്ല സംസാരം അത് അള്ളാഹുവിൻ്റെ കിതാബാണ്. വഖൈറുൽ ഹുദ ഹുദ മുഹമ്മദിൻ, ഏറ്റവും നല്ല മാർഗം അത് മുഹമ്മദിൻ്റെ മാർഗമാണ്. വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു ബിദ്അത്തിൻ ളലാല, ഏറ്റവും മോശപ്പെട്ട കാര്യം അത് പുതുതായിക്കൊണ്ട് ദീനിൻ്റെ പേരിൽ പുതുതായിക്കൊണ്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, അങ്ങനെ പുതുതായി ദീനിൻ്റെ പേരിൽ ഉണ്ടാക്കുന്ന, ദീനിൽപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന എല്ലാ പുതിയ കാര്യങ്ങളും ലലാലത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുന്ന ആളുകളെ നമുക്ക് കാണാം. പ്രവാചകനോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അതൊരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് താക്കീത് നൽകുകയും ചെയ്തു, ഇന്നക്കും തത്തബിഊന സനന മൻ കാന ഖബ്ലക്കും ഹത്താ ലൗ ദഖലു ഹുജ്റ ലബ്ബിൻ ദഖൽതുമു. അല്ലേ, അള്ളാഹുവിൻ്റെ റസൂൽ ജുഹറ ലബ്ബിൻ ദഖൽതുമുഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി കൊണ്ട് നമുക്ക് താക്കീത് നൽകുകയുണ്ടായി. ജൂത ക്രൈസ്തവ നസാറാക്കളെ ചാണിന് ചാണായിക്കൊണ്ട് മുഴത്തിന് മുഴമായിക്കൊണ്ട് അവർ പിന്തുടരുക തന്നെ ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് താക്കീത് നൽകി. ആ ഒരു വ്യത്യസ്ത മതത്തിലുള്ള ആളുകളുടെ ആഘോഷങ്ങളെയും അതേ രൂപത്തിലുള്ള ആചാരങ്ങളെയും ഇന്ന് ഇസ്ലാമിൻ്റെ പേരിൽ ആളുകൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടിക്കൊണ്ട് വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ജന്മദിനം ആഘോഷിക്കുന്ന വളരെ ഗൗരവമായൊരു വിഷയം നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നതല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന സുന്നത്തുകൾ ജീവിതത്തിൽ സ്വീകരിക്കുകയും പഠിപ്പിക്കാത്ത പുതുതായി ഉണ്ടാക്കപ്പെട്ട ബിദ്അത്തുകളെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുകയും ചെയ്യുക. അങ്ങനെ പ്രവാചകനെ സ്നേഹിക്കുന്ന, പ്രവാചകൻ്റെ സുന്നത്തുകൾ സ്വീകരിക്കുന്ന, പ്രവാചകൻ്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നല്ലവരായ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.